വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. മലയാളികളുടെ ഒരു വലിയ വികാരമാണ് ബീഫ്. മലയാളികൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട് ബീഫിൽ. ഒന്ന്, മലയാളികൾക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. ആ ഇഷ്ടം നൂറിരട്ടിയായി വർദ്ധിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘപരിവാർ പാളയങ്ങൾ ബീഫിനെതിരെ രംഗത്ത് വന്നതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ മലയാളികൾക്കുള്ള ഇഷ്ടത്തിന് മേൽ നൂറിരട്ടി ഇഷ്ടവും കൂടി കടന്നു വന്നപ്പോൾ മലയാളികളുടെ ഒരു ഇഷ്ടഭക്ഷണമായി ബീഫ് മാറുകയും ചെയ്തു. കേരളത്തിലെ ഒട്ടുമിക്ക ഹോട്ടലുകളിലും ഇന്ന് ബീഫ് കാണാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പല രുചിയിൽ പല രീതിയിൽ നമുക്ക് ബീഫ് ഫ്രൈ, ബീഫ് റോസ്റ്റ്, ബീഫിലുണ്ടാക്കുന്ന പല വിഭവങ്ങളും കഴിക്കാനും സാധിക്കും. ഈ ഒരു വികാരം, ഈ ഒരു താല്പര്യം മലയാള സിനിമയായിട്ടുള്ള ഗോദയിൽ tovino thomas വളരെ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതായത് tovino thomas ഉത്തരേന്ത്യയിൽ പോയ സമയത്ത് അവിടെ ബീഫ് ലഭിക്കാതെയായപ്പോൾ ബീഫുമായി ബന്ധപ്പെട്ട ഒരു ഓർമ്മ പങ്കുവെക്കുകയായിരുന്നു tovino thomas. ആ ഓർമ്മ, ബീഫ് ഫ്രൈയുടെ ആ രുചി വളരെ കൃത്യമായി തന്നെ സിനിമയിലെ ആ ഭാഗത്ത് ടോവിനോ അവതരിപ്പിച്ചപ്പോൾ അത് കേട്ട കേൾവിക്കാരുടെ മനസ്സിൽ ഒന്ന് കഴിക്കാനുള്ള താല്പര്യമുണ്ടായി കാണും. കാരണം അത്രത്തോളം മനോഹരമായിട്ടാണ് ടോവിനോ ആ ഭാഗം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതായത് ബീഫ് റോസ്റ്റിന്റെയും പൊറോട്ടയുടെയും കോമ്പിനേഷന്റെ ഒരു രീതി ടോവിനോ അവതരിപ്പിച്ചപ്പോൾ അത് വലിയ രീതിയിൽ കയ്യടി നേടുന്ന ഒരു ഭാഗമായി മാറുകയും ചെയ്തു. ഒപ്പം ഇത്തരം ഭാഗങ്ങൾ സംഘികൾക്കെതിരെ ഉപയോഗിക്കാനും മലയാളികൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇത് അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ദാ ഇപ്പോൾ രസകരമായിട്ടുള്ള ഒരു സംഭവം ഈ വിഷയത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. അതായത് tovino thomas ഗോദയിലെ സിനിമയിലെ ആ ഭാഗത്ത് ബീഫ് ഫ്രൈനെ കുറിച്ച് പറഞ്ഞത് ഹിന്ദിയിലേക്ക് മൊഴിമാറ്റിയ സമയത്ത് ബീഫ് ഫ്രൈ മാറിയിട്ട് അവിടെ മട്ടൺ ഫ്രൈ വന്നിരിക്കുകയാണ്. അതായത് മൊഴി മാറ്റിയത് ഏതോ ഒരു സംഘി എന്ന് ചുരുക്കം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉത്തരേന്ത്യയിൽ മൊഴിമാറ്റി ഇത് ഓടുന്ന സമയത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ അല്ലേ, ഏതെങ്കിലും സംഘികൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ റിപ്പോർട്ട് അടിച്ച് പൂട്ടും എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഈ മൊഴിമാറ്റത്തിന് വേണ്ടിയിട്ട് സിനിമയെ ഏറ്റെടുത്ത ആൾ ഏതെങ്കിലും സംഘപരിവാർ സംഘടനകളിലെ നേതാവോ പ്രവർത്തകനോ ആയിരിക്കാം. എന്തായാലും നിലവിൽ ഇത് വലിയ വിവാദമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മലയാളികളുടെ ഇഷ്ടഭക്ഷണമായിട്ടുള്ള ബീഫ് ഫ്രൈയെ, ബീഫ് റോസ്റ്റിനെ അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയത്? എന്തിനാണ് അവിടെ മട്ടൺ ഫ്രൈയും മട്ടൺ റോസ്റ്റും കൊണ്ടുവന്നത് എന്നുള്ള ചോദ്യങ്ങൾ മലയാളികൾ ഈ വീഡിയോക്ക് താഴെ വലിയ രീതിയിൽ ചോദിക്കുമ്പോൾ കമന്റ് ബോക്സിൽ മലയാളികളുടെ ഒരു വലിയ പൊങ്കാല തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. എന്തായാലും മലയാളികളുടെ ബീഫിനോടുള്ള അനുകമ്പ, ഇഷ്ടം, താല്പര്യം, മലയാളികളുടെ വികാരം, എന്തായാലും ഉത്തരേന്ത്യയിലെ ഈ മൊഴിമാറ്റിയ ആളുകൾ കൃത്യമായി മനസ്സിലാക്കി കാണും. അഥവാ ഗോദയുടെ മൊഴിമാറ്റ പകർപ്പായിട്ടുള്ള ഹിന്ദി വേർഷൻ കണ്ട ആളുകൾക്കും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകും. News desk public Kerala.